നമസ്കാരം. മധ്യപ്രദേശിൽ ഒരു വിവാഹത്തിൻ്റെ വീഡിയോ വൈറലായതിനെ തുടർന്ന് ഇപ്പോൾ അവർ നേരിടുന്നത് അതിഭീകരമായ ട്രോളാക്രമണമാണ്. വരൻ്റെ നിറത്തിൻ്റെ പേര് പറഞ്ഞാണ് പലരും ഇപ്പോൾ അവരെ കളിയാക്കുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോ വലിയ തോതിൽ വൈറലായി മാറിയിരുന്നു. കാരണം വളരെ മനോഹരമായി ദൃശ്യവൽക്കരിച്ചിട്ടുള്ള ഒരു വിവാഹ വീഡിയോ ആയിരുന്നു ഇത്. ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ കുറേ പേർ ഇവരെ കളിയാക്കിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഋഷഭ് രജപുത്, സൊനാലി ചോക്സി എന്നാണ് ഈ വധൂവരന്മാരുടെ പേര്. ഇതിൽ ഋഷഭ് ആകട്ടെ ഇരുണ്ട നിറമുള്ള ആളാണ്, സൊനാലി വെളുത്ത നിറമുള്ള വ്യക്തിയുമാണ്. ഇതിനെ കളിയാക്കിക്കൊണ്ടാണ് പലരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പലരും ചോദിക്കുന്നത്, ഇയാൾക്ക് സർക്കാർ ജോലി ഉള്ളത് കൊണ്ടല്ലേ ഈ പെൺകുട്ടി ഇയാളെ വിവാഹം കഴിക്കാൻ തയ്യാറായത്, അതുപോലെ ഇയാളെ സ്വത്ത് കണ്ടിട്ടാണ് വിവാഹം കഴിക്കാൻ തയ്യാറായത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഈ പെൺകുട്ടിയെ നിരന്തരം കളിയാക്കുന്നുണ്ട്. സ്വർണം കുഴിക്കുന്നവൾ എന്നൊക്കെയാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ഈ വധുവിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇതൊന്നും കണ്ടിട്ടും വധുവരന്മാർക്ക് യാതൊരു കുലുക്കവുമില്ല. അവർ പറയുന്നത്, കഴിഞ്ഞ 11 വർഷമായി ഗാഢമായ സ്നേഹത്തിലായിരുന്ന തങ്ങൾക്ക് ഈ 30 സെക്കൻഡ് വരുന്ന വീഡിയോ കണ്ടതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്നാണ്. മാത്രമല്ല രജപുത്ത് പറയുന്നത് തനിക്കിത് ആദ്യ അനുഭവമല്ല എന്നാണ്. കുട്ടിക്കാലം മുതൽ തന്നെ താൻ തൻ്റെ ഈ കറുത്ത നിറത്തിൻ്റെ പേര് ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കണ്ട് താൻ അങ്ങനെ പേടിക്കുന്ന ഒരാളല്ല എന്നാണ് അയാൾ പറയുന്നത്. മാത്രമല്ല, സർക്കാർ ജോലി ഉള്ളതുകൊണ്ടാണ് സൊനാലി തന്നെ വിവാഹം കഴിച്ചതെന്നുള്ള ന്യായത്തെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. അദ്ദേഹം പറയുന്നത്, എനിക്ക് സർക്കാർ ജോലിയില്ല, എനിക്കൊരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ഞാനും എൻ്റെ ഭാര്യയും ജോലി ചെയ്യുന്നത്, അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കളിയാക്കലുകളൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നാണ് ഋഷഭ് ഇപ്പോൾ അവർക്ക് നേരെ തിരിച്ചടിക്കുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിരവധി പേരാണ് ഇവർക്ക് പിന്തുണയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ വർണ്ണവിവേചനം കാട്ടുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് അവർ പറയുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരു കാലത്ത് കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും എന്നുള്ള വിവേചനം വലിയ തോതിൽ നിലനിന്നിരുന്നു. പക്ഷേ അവിടെ പോലും ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കുമ്പോൾ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത്, ബഹുസ്വരതയുള്ള ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഋഷഭും സോനാലിയും കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അവർ പ്രണയത്തിലാവുന്നത്. പിന്നീട് അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലി സ്വന്തമായി നേടിയതിന് ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിവാഹത്തിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഒരു സൈബർ ആക്രമണം ഇപ്പോൾ ഉണ്ടാകുന്നത്. ഏതായാലും ഇപ്പോൾ പ്രാദേശിക മാധ്യമങ്ങളെല്ലാം തന്നെ ഇവരുടെ പിന്നാലെയാണ്. നിരന്തരമായി എല്ലാവരും ഇവരുടെ അഭിമുഖങ്ങൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വധൂവരന്മാർ പറയുന്നത്, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ പോസ്റ്റ് ചെയ്ത സമൂഹ മാധ്യമങ്ങളിലെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ എന്നാണ്. പക്ഷേ ഇപ്പോഴാകട്ടെ ലോകം മുഴുവൻ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു നല്ല കാര്യമായിട്ട് വേണം കണക്കാക്കാൻ എന്നാണ് അവർ ഇരുവരും പറയുന്നത്. എങ്കിലും വധുവിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് തനിക്കിതിലേറെ വേദനയുണ്ട് എന്നാണ്. ഇത്രയും മോശമായ കമൻറ്റുകൾ, തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഇത്തരം കമൻറ്റുകളൊക്കെ തന്നെ ആളുകൾക്ക് ഒഴിവാക്കാമായിരുന്നു, ഇതിനുവേണ്ടി തങ്ങളെന്ത് തെറ്റാണ് ചെയ്തത് എന്നുമാണ് അവർ ചോദിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നല്ല കാര്യങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് പലരും ഇത്തരത്തിലുള്ള മോശമായ വശങ്ങളിലേക്ക് കടക്കുന്നത് ശരിയായൊരു രീതിയല്ല എന്നാണ് ഇരുവരും പറയുന്നത്. തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും ഒപ്പം നിന്ന വധുവിനോടൊപ്പം ശിഷ്ടജീവിതം സന്തോഷകരമായി നയിക്കാൻ തന്നെയാണ് താൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഋഷഭ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ സൊനാലിയും പറയുന്നത്, തങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിറമൊന്നും ഞങ്ങൾക്കൊരു ബാധകമേ അല്ല, ഞങ്ങൾ സുഖമായി സ്വസ്ഥമായി സന്തോഷത്തോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രോളാൻ വരുന്ന ആളോട് ചെന്ന് വേറെ പണി നോക്കൂ എന്നാണ് ഇപ്പോൾ ഇരുവരും വ്യക്തമാക്കുന്നത്.